ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെയാണല്ലോ വരുന്നത്. അപ്പം ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെ ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൂക്കളുണ്ടാകാൻ വേണ്ടി, ഈ റോസയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പൂമുട്ടുകളും അതുപോലെ തന്നെ പൂക്കളും നന്നായിട്ട് നിറയെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പം അതിനുവേണ്ടി നമ്മളെടുത്തിരിക്കുന്നത് വീട്ടിലെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന തൊലികളാണ്. അതായത് എല്ലാ വേസ്റ്റും പച്ചക്കറികളുടെ എല്ലാ തൊലികളും എടുത്ത് അത് നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു രൂപത്തിൽ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. ഒരു വേസ്റ്റ് നമുക്ക് കളയേണ്ടതില്ല. അത് നമുക്ക് ഒരു ബോട്ടിലേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കണം. ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളവും കൂടി ഇതിൻ്റെ ഒപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് മണം വരാതിരിക്കാൻ, എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് മണം ഉണ്ടാവുമെന്ന്. അപ്പം മണം വരാതിരിക്കാൻ വേണ്ടി അല്പം ശർക്കരയോ അല്ലെങ്കിൽ തൈരോ നിങ്ങൾ ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ ഇട്ട് നമ്മൾ ഒരു ഏഴ് ദിവസം ഇത് വെച്ച് പുളിപ്പിച്ച് അത് നന്നായിട്ട് പുളിപ്പിക്കണം കേട്ടോ. അപ്പം ഏഴ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞാലും മണമൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം ഇത് അടച്ച് വെച്ച് നമ്മൾ പുളിപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ വെയിൽ കൊള്ളാത്ത അല്ലെങ്കിൽ ഇരുട്ട് ഭാഗത്താണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതിനുശേഷം ഏഴ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം ഇതേപോലെ ഒരു ലിക്വിഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ തെളി ഊറ്റിയിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിന് എല്ലാത്തിനും നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് കാരണം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് മൈക്രോ ന്യൂട്രിയൻസും അതുപോലെ തന്നെ പൊട്ടാസ്യം, കാൽസ്യം, അതുപോലെ മുട്ടത്തോടൊക്കെ ഇട്ടിട്ടുണ്ട് കാൽസ്യം ഉണ്ട്, അതുപോലെ തന്നെ ബനാനയുടെയൊക്കെ പീലുള്ളതുകൊണ്ട് നന്നായിട്ട് പൊട്ടാസ്യം ഉണ്ട്, സൾഫറുണ്ട്, അങ്ങനെ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ അനാവശ്യമായിട്ട് നമുക്ക് പുറത്തുനിന്നൊക്കെ വളം വാങ്ങേണ്ട ഒരു പിന്നെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പം ഇങ്ങനത്തെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വളം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക ഈ പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇല്ലേ, അപ്പോൾ ആ ചാണകപ്പൊടിക്കൊക്കെ പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് ഇതല്ലാതെ നമുക്ക് ലിക്വിഡ് അല്ലാതെ നമുക്ക് ഡ്രൈ ആയിട്ട് ഇത് കമ്പോസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം രണ്ട് മൂന്ന് വിധത്തിൽ നമുക്കിത് ഉപയോഗിച്ചെടുക്കാൻ പറ്റും. കമ്പോസ്റ്റായിട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെ, അതായത് ഈ ഒരു വേസ്റ്റ് കൂട്ടി വെച്ച് അതിൻ്റെ മുകളിൽ അല്പം കരിയിലയും അതുപോലെ തന്നെ പേപ്പർ കഷ്ണങ്ങളും മുറിച്ചിട്ട് പിന്നെ കുറച്ച് മണ്ണും കൂടി ഇട്ട് നമ്മളൊരു പിന്നെ ബോക്സിലൊക്കെ അടച്ചു വെക്കുകയാണെങ്കിൽ ഈ റിസൾട്ട് നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ഇത് ഈ കാണുന്ന പോലെ പൂക്കളും പൂമൊട്ടുകളും ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.